ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് kattarvazha കൃഷിയെക്കുറിച്ചുള്ളതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് kattarvazha.
മുഖസംരക്ഷണത്തിനും കേശ സംരക്ഷണത്തിനും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് kattarvazha. എല്ലാവരും വീട്ടിൽ വളർത്തിയിരിക്കേണ്ട ഒരു സസ്യം കൂടിയാണിത്.
കള്ളിമുൾ ചെടിയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു സസ്യമാണിത്. കള്ളിമുള്ളിനെ പോലെ ഇതും ഇതിൻ്റെ ഇലകളിലെല്ലാം ധാരാളം ജലം ശേഖരിച്ച് വെക്കുന്നുണ്ട്. ഒത്തിരി പരിചരണത്തിൻ്റെ ഒരാവശ്യകതയും തന്നെ ഈ ചെടിക്കില്ല. എങ്ങനെ നട്ടാൽ ഇത് നന്നായി തന്നെ വളർന്നോളും. കാര്യമായ ഒരു കീടശല്യവും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. kattarvazhaയുടെ നടീൽ രീതി നമുക്ക് നോക്കാം. ചകിരിച്ചോറിന് പകരം ഞാൻ മരപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. മരപ്പൊടി, ചാണകപ്പൊടി, മണ്ണ്, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. kattarvazha നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും മറ്റെന്ത് പോട്ടിലായാലും അതിൽ നിറയെ ഹോൾസ് ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. കാരണം ഒരിക്കലും ഇതിൽ മണ്ണിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിന്നാൽ ഇതെല്ലാം തന്നെ അഴുകി പോകുന്നതാണ്. കുറച്ച് വലിയ പോട്ടിലാണ് ഞാൻ ഇന്ന് നടാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ കരിയില നിറച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തോട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് നിറയ്ക്കാം. ഒത്തിരി പോട്ടി മിക്സ് കൊള്ളുന്നതാണ് ഈ ബോക്സിൽ. വീട്ടിൽ kattarvazhaയുടെ ആവശ്യകത കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ പോട്ടിൽ നടാമെന്ന് വിചാരിച്ചു. kattarvazha ചെടിയുടെ തൈകളെ എങ്ങനെയാണ് നമുക്ക് ഇളക്കി നടേണ്ടതെന്ന് നോക്കാം. ഇതൊരു ചെറിയൊരു ചട്ടിയിലാണ് നട്ടേക്കുന്നത്. അതിൻ്റെ മാതൃസസ്യം കൂടാതെ അതിനൊരു 10ഓളം തൈകൾ തന്നെ അതിൻ്റെ ചുവട്ടിലായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. kattarvazhaയുടെ വേരിൽ നിന്നാണ് തൈകളെല്ലാം തന്നെ രൂപപ്പെട്ട് വരുന്നത്. ഒരിക്കലും തൈകൾ നമ്മൾ നടാനെടുക്കുമ്പോൾ അതിനെ വലിച്ചു പിടിച്ചെടുക്കാൻ പാടില്ല, അതെല്ലാം തന്നെ പൊട്ടിപ്പോകും. മണ്ണൊത്തിരി കട്ടിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിനെ വെള്ളം ഒഴിച്ച ശേഷം ചട്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുലുക്കിയാൽ അതിങ്ങനെ ഇളകി വരുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ചെടിയും പുറത്തെടുത്തതിന് ശേഷം ഓരോ ചെടിയായിട്ട് നമുക്കിങ്ങനെ മാതൃസസ്യത്തിന്റെ വേരിൽ നിന്ന് വേർപെടുത്തിയെടുക്കാം. കുറച്ച് ശ്രദ്ധയോടുകൂടി നമുക്ക് ഈ ചെടികളെയെല്ലാം തന്നെ മാതൃസസ്യത്തിൽ നിന്ന് വേർപെടുത്തിയെടുക്കാം. 10 തൈകൾ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന്. ഈ ചെടികളെല്ലാം തന്നെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലോട്ട് നടാവുന്നതാണ്. നമുക്കിനി ഈ ചെടിയെ ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിലോട്ട് നടാം. മണ്ണെല്ലാം തന്നെ നല്ല ഇളക്കമുള്ളതായിരിക്കണം. നിറയെ മരപ്പൊടിയെല്ലാം ചേർത്തതുകൊണ്ട് ഈ മണ്ണ് നല്ല ഇളക്കമുള്ള മണ്ണാണ്. ഒത്തിരി കല്ലും കട്ടയൊന്നും കാണാനൊന്നും പാടില്ല. അപ്പോൾ നമ്മൾ ഈ പോട്ടി മിക്സിൽ നിന്ന് കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം നമ്മുടെ ചെടി അതിലോട്ട് വെക്കാം. ഇതിൻ്റെ വേര് വേണം നമ്മൾ ഇതിൽ ഉറപ്പിച്ച് നിർത്താനായിട്ട്. ഇതിൻ്റെ ചുവട് മുകൾ ഭാഗത്ത് തന്നെയായിരിക്കണം. ചുവട്ടിൽ മണ്ണ് വീണ് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ പെട്ടെന്ന് അഴുകിപ്പോകും. ഇതിൻ്റെ ഇല ഒരിക്കലും നമ്മുടെ മണ്ണുമായിട്ട് കോണ്ടാക്റ്റ് വരാൻ പാടില്ല, കാരണം അത് വേഗത്തിൽ അഴുകിപ്പോകും.
ചെടി നട്ടതിന് ശേഷം ഒരു 5 ദിവസമെങ്കിലും നമ്മൾ തണലത്ത് വെച്ച് വേണം നോക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വെയിലത്ത് വെക്കാം. വെയിലേറെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. kattarvazha ചെടിയുടെ ജലസേചനം എന്ന് പറയുന്നത് മണ്ണിലൊരു ഈർപ്പം മാത്രം മതി. അതിന് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യകതയും തന്നെ ഇതിനില്ല. ചുവട്ടിലെ മണ്ണെല്ലാം തന്നെ ഉണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. kattarvazha ചെടിയുടെ ഇലകളെല്ലാം തന്നെ ചെറുതായി വരുന്നു, ഒത്തിരി സൈസ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിന് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറവ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരിക്കലും തന്നെ അതിൻ്റെ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. kattarvazha ചെടിയുടെ വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള വളം അതിന് കൊടുത്താൽ മതി. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഇടാം, ചാണകപ്പൊടി, ഇതെല്ലാം തന്നെ മറ്റു ചെടികൾക്ക് നമുക്ക് കൊടുക്കുമ്പോൾ അതുപോലെ ഇതിനും നൽകാവുന്നതാണ്. തേയിലക്കൊത്ത് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെ എൻ്റെ കൈവശം ആദ്യമേ ഉള്ള ചെടികളാണ്. അതിൽ നിന്ന് കിട്ടിയ തൈകളാണ് ഈ ഇളക്കി നട്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെയുള്ള ഒരു പോട്ടിൽ വേണമെങ്കിൽ ഇത് നടാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ വളരുന്നതാണ്. ഇതിൻ്റെ വേരുകളൊക്കെ തന്നെ നല്ല രീതിയിൽ വരുമ്പോൾ അതിൽ നിന്ന് നിറയെ നമുക്ക് ചെടികൾ ഉണ്ടായി കിട്ടുന്നതാണ്. കുട്ടികളെല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇലകളെല്ലാം തന്നെ എടുക്കുന്നുണ്ട്, തലമുടിയിൽ തേക്കാനായിട്ടും പിന്നെ മുഖത്ത് തേക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകളെല്ലാം തന്നെ കുറവാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കൂടുതലായിട്ട് ഇനി പ്ലാന്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിൻ്റെ ജെല്ല് എങ്ങനെയാണ് തലയിൽ തേക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരില എടുത്താൽ 2-3 ദിവസമൊക്കെ നമുക്ക് തേക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ജെല്ല് നമുക്ക് തലമുടിയിൽ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ജസ്റ്റ് കൈവച്ച് ഇങ്ങനെ വെറുതെ ഒന്ന് ആക്കിയാൽ തന്നെ അതിൻ്റെ ജെല്ലെല്ലാം തന്നെ ഇളകി വരും. തലമുടി തേക്കാനും മുഖത്ത് തേക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ക്ഷമയോടുകൂടിയിരിക്കും. മുടിയുടെ സംരക്ഷണം എന്ന് പറയണത് ഇവർക്ക് മൂന്നാൾക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ തലയിൽ മുടി വളരാൻ വേണ്ടി എന്ത് കാര്യത്തിനായിരുന്നാലും ഇവർ നന്നായിട്ട് തന്നെ ഇരുന്ന് തരും ക്ഷമയോട് കൂടിയിട്ട്. തലമുടി ഇത് തേക്കുമ്പോൾ എന്ന് വെച്ചാൽ തലയുടെ താരനൊക്കെ കുറച്ച് കുറഞ്ഞ് കാണുന്നുണ്ട്. പിന്നെ മുടി നല്ല ഉള്ളുള്ളതായിട്ട് വളരുന്നുണ്ട്. ആദ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ നിധിക്കുട്ടിക്ക് മുടി. കുറച്ച് ചുരുണ്ട മുടിയായതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി വളരത്തില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഇപ്പം നല്ല ലെന്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേറെ കാലമായിട്ട് ഇത് തലയിൽ തേക്കുന്നുണ്ട്. ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും ഇവർ തേക്കുന്നുണ്ട്. kattarvazhaയുടെ ജെല്ല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നെങ്കിൽ ഒത്തിരി കോസ്റ്റ്ലിയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് നടാവുന്നതേ ഉള്ളൂ. കുളി കഴിഞ്ഞതിന് ശേഷമുള്ള മുടിയാണിത്. മുടി ഒത്തിരി ഷൈനിങ് ആയിട്ടുണ്ട്, അഴുക്കെല്ലാം പോയി നല്ല ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്. ഒറ്റ ദിവസത്തെ യൂസേജ് കൊണ്ട് ഇത്രയും മുടി വളർന്നതല്ല, അവരൊത്തിരി നാളുകൊണ്ട് ഇതെല്ലാം തന്നെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു kattarvazha ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുവാൻ ശ്രമിക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.